Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മൾ റെസിപ്പി പോഷകങ്ങളുടെ കലവറയായിട്ടുള്ള നമ്മൾ ചീര വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചീരപ്പേരി ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചീരയാണ്. ഇപ്പോൾ ഞാൻ ചീരയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 2-3 പ്രാവശ്യമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുള്ള ചീരയാണ് കേട്ടോ. അതിനുശേഷം ആദ്യം തന്നെ നമ്മളിതിൻ്റെ തണ്ടാണെന്ന് അരിഞ്ഞു വെക്കുന്നത്. അപ്പോൾ തണ്ട് നന്നായിട്ടൊന്ന് കനം കുറഞ്ഞിട്ട് വേണം അരിയാനായിട്ട്. ഇലയ്ക്കും തണ്ടിനും വെവ്വേറെ വേവാണല്ലോ വരുന്നത്. അതുകൊണ്ട് കഴിയുന്നിടത്തോളം നൈസാക്കിയിട്ട് തന്നെ നമുക്ക് തണ്ടൊന്ന് മുറിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇലയും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇല കുറച്ചൊന്ന് നമ്മൾ കുനുകുനാന്നൊന്നും അരിയേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വലുതായാലും പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കാം. ഇനി ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ചീരയൊക്കെ ഇപ്പോൾ ഇവിടെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ തേങ്ങ തന്നെയാണ്. തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഉപ്പേരിക്കുള്ളത്. ആ തേങ്ങേൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. പണ്ട് നമ്മൾ സ്കൂളിലേക്കൊക്കെ ചോറ് കൊണ്ടുപോകുന്ന സമയത്ത് ഒഴിവാക്കാത്തൊരു വിഭവമായിരുന്നു നമ്മൾ ഈ ഒരു ചീരുപ്പേരി. അത് നമ്മൾ ആ ഒരു ഉച്ച സമയത്ത് തുറക്കുമ്പോൾ ഒരു കോഴിമുട്ടയും അതുപോലെ തന്നെ ഈ ബീട്രൂട്ട്, ഈ ചുവന്ന ചീരയൊക്കെയാണെങ്കിൽ അതിൽ നിന്നുള്ള ആ കളറൊക്കെ ഇറങ്ങിയുള്ള ഒരു ചോറൊക്കെ ഒരു നൊസ്റ്റാൾജി തന്നെയാണല്ലേ. ഇനി നമുക്ക് നേരെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ഒരു വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള സവാള. നമ്മൾ ചീര എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് സവാള വേണം കേട്ടോ എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളി ചതച്ചതും പിന്നെ നല്ല എരിവുള്ള പച്ചമുളക് ഒരു 4 എണ്ണം കൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ഉള്ളി വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പച്ചമുളകും നന്നായി വഴണ്ട് വന്നതിന് ശേഷമാണ് നമ്മളതിലേക്ക് നമ്മൾ ചതച്ചു വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതെല്ലാം നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ചീരയും തേങ്ങയും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ചീര വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ഉപ്പേരി റെഡിയാക്കി എടുക്കാം. പിന്നെ ചീര നേരേക്കുന്ന ആ ഒരു സമയമാണ് എല്ലാവർക്കും ചീര ഉപ്പേരിയൊക്കെ വെക്കുമ്പോഴൊരു മടി ഉണ്ടാവുക, അതൊന്ന് അരിഞ്ഞെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എത്രത്തോളം നമ്മൾ ചീരയൊക്കെ കഴിക്കുന്ന അത്രത്തോളം നല്ലതാണല്ലോ ഇലക്കറികളൊക്കെ നമ്മളെ ശരീരത്തിന്. അപ്പോൾ മടിയൊന്നും വിചാരിക്കേണ്ട, അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊരു അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കുക. ഒരു 3-4 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ ചീരയുടെ ഇലയൊക്കെ നന്നായിട്ട് കുഴഞ്ഞു വരും. ഈ ഒരു 3-4 മിനിറ്റിനിടയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് തുറന്നിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് പൊട്ടി പിടിക്കുകയോ അടുക്കി പിടിക്കുകയൊന്നും ചെയ്യില്ല. പക്ഷെ നോൺ സ്റ്റിക്കിനൊന്നും അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഇങ്ങനെ ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് പഴയ പോലെ തന്നെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് നമ്മളിത് വേവിക്കാനായിട്ട് വെച്ചിട്ട്. നമ്മളൊരു ചെറിയ തീയിലിട്ടിട്ട് തന്നെയായിരുന്നു ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ചീരപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടേസ്റ്റ് നോക്കിയ സമയത്ത് ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. അന്നേരം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. അത് അവിടെ ഇവിടെയൊന്നും പിടിച്ചു നിൽക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ചീരയിൽ എപ്പോഴും ഒരു വെള്ളത്തിൻ്റെ ഒരു നനവുള്ള പോലെയാണല്ലോ, ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുത്താൽ ഉപ്പ് എല്ലായിടത്തേക്കും സ്പ്രെഡായി കിട്ടിക്കോളും. ഇപ്പോൾ ദാ നമ്മളെ അടിപൊളിയായിട്ടുള്ള ചീരപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു ചീരപ്പേരി കഴിക്കാൻ പോകും. എനിക്കിവിടെ ചീരപ്പേരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറിലേക്ക് പിന്നെ കറികളുടെ ഒന്നും ആവശ്യം തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഒരു ഉപ്പേരി മാത്രം കൂട്ടിയിട്ട് തന്നെ നന്നായിട്ട് ചോറൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.